ഇത് നാദാപുരം കുമ്മങ്കോട് സ്വദേശി കുട്ടങ്കണ്ടി അബ്ദുള്ളക്ക. നാട്ടുകാർ സ്നേഹത്തോടെ ആവ എന്ന് വിളിക്കും. തന്റെ സ്വതസിദ്ധമായ കൈപുണ്യത്തിൽ വിരിയുന്ന വിഭവങ്ങൾ ഒരുക്കാൻ ഇന്ന് യൂറോപ്പിലെ ബെൽജിയത്താണ് അബ്ദുള്ളക്കയുള്ളത്. UAEയുമായി ബന്ധമുള്ള നാറ്റോ സഖ്യസേനയുടെ കേണൽ മേധാവിയുടെ പേഴ്സണൽ കുക്കായിട്ടാണ് അബ്ദുള്ളക്ക ബെൽജിയത്തേക്ക് വിമാനം കയറിയത്. റമദാനിലും മറ്റും അബ്ദുള്ളക്കയുടെ രുചിയൂറും വിഭവങ്ങൾക്ക് നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരമാണ്. കഴിഞ്ഞ റമദാനിൽ കുമ്മങ്കോട് അബ്ദുള്ളക്ക ഒരുക്കിയ അറബിക് അലീസ ഏറെ പ്രിയം നേടിയിരുന്നു. ദീർഘകാലത്തെ പ്രവാസ ജീവിതത്തിന്റെ അനുഭവ സാക്ഷിയാണ് ഇദ്ദേഹം. എങ്കിൽ ഈ റമദാനിൽ അബ്ദുള്ളക്കാക്ക് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാരണം 5 മണിക്കൂർ രാത്രിയും 19 മണിക്കൂറോളം പകലുമുള്ള ഈ രാജ്യത്ത് നോമ്പുകാലം ഏറെ ദൈർഘ്യമുള്ളതാണ്. മണിക്കൂറുകൾ കൂടുതലുണ്ടെങ്കിലും കേരളത്തെക്കാൾ പച്ചപ്പും മനോഹാരിതയും നിറഞ്ഞ ഈ നാട്ടിൽ നോമ്പ് ക്ഷീണം തോന്നാറില്ലെന്ന് അബ്ദുള്ളക്ക പറയുന്നു. വൈകിട്ട് 10 മണിക്ക് നോമ്പ് തുറന്നാൽ രാവിലെ 3 മണിക്ക് സുബഹി ബാങ്ക് ഉയരും. വ്യത്യസ്തമായ ഈ നോമ്പുകാലത്ത് രുചികരമായ വിഭവങ്ങളിൽ മലബാർ ഐറ്റംസുകളും അബ്ദുള്ളക്ക അതിഥികൾക്കായി ഒരുക്കുന്നു. ബെൽജിയം തലസ്ഥാനമായ ബ്രൂസിൽസിൽ നിന്നുള്ള ഈ വിശേഷങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയത് നാട്ടുവിശേഷം ലൈവ്.